കാനഡയിൽ മൂന്നാമത്തെ തവണയും ലിബറൽ പാർട്ടി അധികാരത്തിൽ വന്നിരിക്കുകയാണ്. കാനഡ എന്ന് പറയുന്ന മനോഹര രാജ്യത്തിൻ്റെ കഥ, അതായത് ചരിത്രം നമ്മൾ പഠിക്കുന്ന സമയത്ത് ഒരു ചിത്രകഥ വായിക്കുന്നത് പോലെയുള്ള ഒരു അനുഭവമാണുള്ളത്. അതിനകത്ത് വിജയങ്ങളുണ്ട്, കീഴ്പ്പെടുത്തലുകളുണ്ട്, വില്ലന്മാരുണ്ട്, നായകന്മാരുണ്ട്, യുദ്ധങ്ങളുണ്ട്. അങ്ങനെ അനേക ചെറുതും വലുതുമായിട്ടുള്ള സംഭവങ്ങളൊക്കെ നടന്ന ഒരു നിറപ്പകിട്ടാർന്ന ഒരു ചരിത്രമാണ് കാനഡയുടെ ചരിത്ര പുസ്തകം നമ്മൾ വായിക്കുന്ന സമയത്ത് നമുക്ക് അനുഭവപ്പെടുന്നത്. യൂറോപ്പിൽ നിന്നുള്ളവരാണ് കാനഡയിലേക്ക് ആദ്യം കുടിയേറി പാർത്തത്, അല്ലെങ്കിൽ ഈ രാജ്യത്തെ ഡിസ്കവർ ചെയ്യുന്നതിന് വേണ്ടി ഈ രാജ്യത്തേക്ക് എത്തപ്പെട്ടതെന്നാൽ യൂറോപ്പുകാർ എത്തിച്ചേരുന്നതിന് മുമ്പ് ഇവിടെ പാർത്തിരുന്നവരെ യൂറോപ്പുകാർ അവർ വന്ന് കണ്ട സമയത്ത് അവരെ ഇന്ത്യൻസ് എന്ന് വിളിച്ചു, റെഡ് ഇന്ത്യൻസ്. അവരെപ്പോഴാണ് ഈ ദേശത്ത് പാർപ്പ് തുടങ്ങിയതെന്ന് എന്നൊന്നും നമുക്കറിയില്ല. എന്നാൽ വളരെ പണ്ട് മുതൽ തന്നെ ഇന്ത്യൻസ് എന്ന് പറയുന്ന ആദിവാസി സമൂഹം ഇവിടെ ഈ ദേശത്തിൻ്റെ യഥാർത്ഥ അവകാശികളായവർ ഇവിടെ പാർത്തിരുന്നു എന്നുള്ളതാണ് ചരിത്രം. കാനഡയിൽ താമസിച്ചിരുന്ന ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം വിവിധ ദേശങ്ങളിൽ പാർത്തിരുന്നവർക്ക് വിവിധ ജോലികളായിരുന്നു ഉണ്ടായിരുന്നത്. ചിലരെ സംബന്ധിച്ച് മൃഗങ്ങളെ വളർത്തുന്നവരായിരുന്നു, ചിലർ വേട്ടക്കാരായിരുന്നു, ചിലരെ സംബന്ധിച്ചിടത്തോളം കൃഷിക്കാരായിരുന്നു. വെൻഡാറ്റ് എന്ന് പറയുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ടായിരുന്നു. അവരെ സംബന്ധിച്ച് കൂടുതൽ വാണ്ടറേഴ്സ് ആയിരുന്നു. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് അവരുടെ മൃഗങ്ങളുമായി പോയി അങ്ങനെ ജീവിച്ചിരുന്ന ഒരു കൂട്ടരായിരുന്നു വെൻഡാറ്റ് എന്ന് പറയുന്ന കൂട്ടർ. ഇന്യൂട്ട് എന്ന് പറയുന്ന ഒരു കൂട്ടം ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ആർട്ടിക് ഏരിയയിൽ വളരെ വൈൽഡായിട്ടുള്ള ജീവിതം നയിച്ചവരായിരുന്നു. വെസ്റ്റ് കോസ്റ്റിൽ താമസിച്ച ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത് മീൻ പിടിക്കുക എന്നുള്ളതായിരുന്നു. മീൻ പിടിച്ച് അതിനെ മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുക, അത് മാത്രമല്ല അതിനെ ഉണക്കി അതിനെ സൂക്ഷിച്ചു വെച്ച് മറ്റുള്ളവർക്ക് പിന്നീട് അത് വിൽക്കുക എന്നുള്ള ജോലിയിലായിരുന്നു അവർ ഏർപ്പെട്ടിരുന്നത്. കാനഡയുടെ ഓരോ ഭാഗങ്ങളിലും സ്പ്രെഡ് ഔട്ട് ചെയ്തിരുന്ന ഈ ആദിവാസി സമൂഹത്തെ അല്ലെങ്കിൽ ഇന്ത്യൻസിനെ നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് അവർ ഈ ദേശത്തെ പരിരക്ഷിക്കുന്നതിന് വേണ്ടിയും അതുമാത്രമല്ല വളരെ നാച്ചുറലായിട്ടുള്ള ലോക്കൽ പ്രാദേശികമായിട്ടുള്ള ജീവിതം അവർ നയിച്ചിരുന്നവരായിരുന്നു. എന്നാൽ ഇവർ തമ്മിൽ യുദ്ധങ്ങളും ഉണ്ടായിരുന്നു. ഗോത്രങ്ങൾ തമ്മിൽ ചെറുതും വലുതുമായിട്ടുള്ള യുദ്ധങ്ങളും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെ സമാധാനത്തോടുകൂടെ പാർത്തിരുന്നവരുടെ ഇടയിലേക്കാണ് യൂറോപ്പിൽ നിന്ന് ഒരു പറ്റം സെറ്റിലേഴ്സ്, കോളനിക്കാർ വന്നത്. യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വന്തം ദേശം കൊണ്ട് തൃപ്തിപ്പെടുന്നവരായിരുന്നില്ല. അവരുടെ നേച്ചറിൽ, അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരുന്ന ഒരു കാര്യമാണ് മറ്റുള്ള സ്ഥലങ്ങളിൽ പോയി അതിനെ കീഴ്പ്പെടുത്തുക എന്ന് പറയുന്നത്. അങ്ങനെ യൂറോപ്പുകാർ കാനഡയിലും വന്നു. യൂറോപ്പുകാർ കാനഡയിൽ വന്നപ്പോൾ തന്നെ ഈ കാനഡയുടെ അന്തരീക്ഷം പൊള്യൂട്ടഡായി എന്നാണ് ചരിത്രം പറയുന്നത്. കാരണം അവർ വന്ന സമയത്ത് തന്നെ അവർ പല രോഗങ്ങളുമായിട്ടാണ് ഈ ദേശത്തേക്ക് വന്നത്. ഇവിടെ ഉണ്ടായിരുന്ന നേറ്റീവായിട്ടുള്ള ആൾക്കാർ, ഇവിടെ ഉണ്ടായിരുന്ന ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെയധികം ഇമ്മ്യൂണിറ്റിയുടെ പ്രശ്നമുണ്ടായിരുന്നു. അവർക്ക് രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിനുള്ള ശക്തി കുറവായിരുന്നതിനാൽ യൂറോപ്പിൽ നിന്ന് സഞ്ചാരികൾ വന്ന് അവിടെ സെറ്റിൽ ചെയ്യുവാൻ തുടങ്ങിയ സമയത്ത് തന്നെ ഇവിടെ ഉണ്ടായിരുന്ന അനേക നേറ്റീവ് ഇന്ത്യൻസ് ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു. പല രോഗങ്ങളും ഉണ്ടായി, പല പകർച്ചവ്യാധികളും ഉണ്ടായി എന്നുള്ളതാണ് ചരിത്രത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. കാനഡയിൽ ആരാണ് ആദ്യം വന്നതെന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ളൊരു കാര്യമല്ലെങ്കിലും ഐസ്ലാൻഡിൽ നിന്ന് ഏകദേശം ആയിരം വർഷങ്ങൾക്ക് മുമ്പ് കുറേ പേര് വന്ന് ന്യൂ ഫൗണ്ട്ലാൻഡ് ആൻഡ് ലാബ്രഡോർ എന്ന് പറയുന്ന ദേശത്ത് വന്ന് പാർത്തു എന്നുള്ളതാണ് ആദ്യത്തെ ചരിത്ര രേഖ പറയുന്നത്. അതിനു മുമ്പ് ഒരു സ്കാൻഡിനേവിയൻ കപ്പൽ, അതൊരു വിക്കിംഗ് എന്ന് പറയുന്ന ഒരു കൂട്ടം ആൾക്കാർ ഒരു കപ്പൽ ഈ ദേശത്ത് വന്നു. എന്നാൽ അത് വഴിതെറ്റി വന്നതാണ്. അതിനുശേഷം അവർ ഇവിടെ താമസിക്കാതെ തന്നെ തിരികെ പോയി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്ന മറ്റൊരു കാര്യം. എന്നാൽ ചരിത്രം ഔദ്യോഗികമായി പഠിക്കുന്ന സമയത്ത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ യൂറോപ്പിൽ നിന്ന് വന്ന ഒരു വ്യക്തിയുടെ പേരാണ് നമ്മൾ പെട്ടെന്ന് ആദ്യം മനസ്സിലാക്കുന്നത്. ജോൺ കാബോട്ട് എന്ന് പറയുന്ന ഒരു ഇറ്റലിയിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്ക് കുടിയേറി പാർത്ത ഒരു വ്യക്തി. അദ്ദേഹം ഇംഗ്ലണ്ടിലെ രാജാവായിരുന്ന ഹെൻറി ഏഴാമന്റെ കൽപ്പന പ്രകാരം കാനഡയിൽ വന്നു എന്നുള്ളതാണ് ചരിത്ര രേഖകളിൽ നമ്മൾ ആദ്യമായി മനസ്സിലാക്കുന്നത്. ഇംഗ്ലണ്ടിനു വേണ്ടി അദ്ദേഹം ന്യൂ ഫൗണ്ട്ലാൻഡ് എന്ന് പറയുന്ന ആ തീരത്ത് വന്ന് അദ്ദേഹം അവിടെ സെറ്റിൽ ചെയ്യുന്നതിന് വേണ്ടി തുടങ്ങി. എന്നാൽ ആയിരത്തി അറുന്നൂറ്റി പത്തിലാണ് ഇംഗ്ലണ്ടിലെ ഏറ്റവും വലിയ സെറ്റിൽമെൻറ്റ് ഔദ്യോഗികമായി കാനഡയിൽ വരുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ ആയിരത്തി അറുന്നൂറ്റി പത്തിലെ സെറ്റിൽമെൻറ്റ് നടക്കുന്നതിന് മുമ്പ് തന്നെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ ഒരു യൂറോപ്പുകാരൻ ഇവിടെ കാലുകുത്തി എന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. ഇംഗ്ലണ്ടിലെ രാജാവിൻ്റെ കൽപ്പന പ്രകാരം ജോൺ കാബോട്ട് കാനഡയിൽ വന്നുവെങ്കിൽ അതിനുശേഷം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി നാലിൽ ജാക്കിസ് കാർട്ടിയെ എന്ന് പറയുന്ന ഒരു വ്യക്തി മൂന്ന് പ്രാവശ്യം കാനഡയിലേക്ക് വന്നു. അദ്ദേഹം വന്നതാകട്ടെ ഫ്രാൻസിലെ രാജാവിൻ്റെ കൽപ്പന പ്രകാരമായിരുന്നു. അപ്പോൾ ഏകദേശം പതിനാറാമത്തെ നൂറ്റാണ്ടായ സമയത്ത് ഇംഗ്ലണ്ടുകാരും ഫ്രഞ്ചുകാരും ഈ കാനഡയിൽ അവരുടെ കുടിയേറ്റത്തിന് വേണ്ടി അല്ലെങ്കിൽ കച്ചവടത്തിന് വേണ്ടി ഇവിടെയുള്ള പ്രാദേശിക ഇന്ത്യൻസുമായിട്ടുള്ള കച്ചവടത്തിന് വേണ്ടി അവർ അവരുടെ താമസം സെറ്റിൽമെന്റ് ഇവിടെ ആരംഭിച്ചു എന്നുള്ളതാണ് ചുരുക്കമായി പറഞ്ഞാൽ. ജാക്കിസ് കാർട്ടിയർ എന്ന് പറയുന്ന വ്യക്തി കാനഡയുടെ ഒരു ഹീറോ തന്നെയാണ്. ജാക്കിസ് കാർട്ടിയറെ കാനഡ കൊണ്ടു നടന്ന് കാണിച്ച ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹം സംസാരിച്ച ഭാഷയെന്ന് പറയുന്നത് ഇറോക്യൻ എന്ന് പറയുന്ന ഒരു ഭാഷയാണ്. അതിനകത്ത് കനട്ട, K A N A T A എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഗ്രാമം എന്നുള്ളതാണ്. അദ്ദേഹം പോയ സ്ഥലത്തൊക്കെ കനട്ട കനട്ട എന്നുള്ള പേര് അദ്ദേഹം ഉപയോഗിക്കുവാനായിട്ട് തുടങ്ങി. പിന്നീട് ജാക്കിസ് കാർട്ടിയെയാണ് ആ കനഡ എന്ന് പറയുന്ന ആ സ്ഥലം അല്ലെങ്കിൽ ആ പേര് കടമെടുത്ത് ഗ്രാമം എന്ന അർത്ഥമുള്ള കാനഡ എന്നുള്ള പേര് പിന്നീട് കാനഡയ്ക്ക് ലഭ്യമായത്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത് മുതലാണ് പേരില്ലാതെ കിടന്ന കാനഡയ്ക്ക് കാനഡ എന്നുള്ള പേര് മാപ്പുകളിൽ പ്രത്യക്ഷപ്പെടുവാനായി തുടങ്ങിയത്. പതിനേഴാമത്തെ നൂറ്റാണ്ടിലാണ് യഥാർത്ഥമായിട്ടുള്ള ഫ്രഞ്ച് സെറ്റിൽമെൻറ്റ് കാനഡയിൽ തുടങ്ങുന്നത്. ആയിരത്തി അറുന്നൂറ്റി മൂന്നില് സാമുവൽ ചാംപ്ലെയിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ക്യുബക്ക് എന്ന് പറയുന്ന ഒരു പട്ടണം, ഫ്രഞ്ച് പട്ടണം ഇവിടെ പണിതിട്ടുണ്ട്. ഈ പതിനേഴാമത്തെ നൂറ്റാണ്ടിൽ തന്നെയാണ് ഫ്രഞ്ചുകാർ മോൺട്രിയോൾ എന്ന് പറയുന്ന ഒരു പട്ടണവും ഇവിടെ പണിതത്. അതൊരു ഫ്രഞ്ച് പട്ടണമാണ്. ഫ്രഞ്ചുകാർ പണിത ഈ പട്ടണം എന്ന് പറയുന്നത് യഥാർത്ഥമായും ഫ്രാൻസ് പോലെ തന്നെ അവർ അതിൻ്റെ ഡിസൈൻ എല്ലാം ചെയ്തതിനാൽ ഇതിനെ ന്യൂ ഫ്രാൻസ് എന്നുള്ള പേരിൽ അവർ വിളിക്കുവാൻ തുടങ്ങി. ഫ്രഞ്ചുകാർ കാനഡ പിടിച്ചു മുന്നേറുന്നു എന്നുള്ളത് അറിഞ്ഞ സമയത്ത് ഇംഗ്ലണ്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവർ വെറുതെ ഇരുന്നില്ല. അവരുടെ കോളനി മനോഭാവം അല്ലെങ്കിൽ കോളനിവൽക്കരണ മനോഭാവം കാനഡയിലേക്കും വ്യാപിപ്പിക്കണമെന്നുള്ള ആഗ്രഹമുണ്ടായി. അവർ അവരുടെ ഏറ്റവും നല്ല വലിയ പടയാളികളെ ഇവിടെ അയക്കുന്നതിന് വേണ്ടി തുടങ്ങി. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപതിൽ ക്യൂബക്ക് എന്ന് പറയുന്ന ആ ഫ്രഞ്ച് പട്ടണം ഇംഗ്ലണ്ടുകാർ വന്ന് പിടിച്ചടക്കി. എന്നാൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ അത് ഫ്രാൻസിന് തിരികെ കൊടുക്കുകയും ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി എഴുപതിലാണ് ഇംഗ്ലണ്ടുകാർ വന്ന് ഇവിടെ ഒരു വലിയൊരു കമ്പനി തുടങ്ങി, ഹഡ്സൺസ് ബേ എന്ന് പറയുന്ന ഒരു കമ്പനി. അത് ഇംഗ്ലണ്ടുകാരുടെ കമ്പനിയാണ്. ഇവിടെ ഉണ്ടായിരുന്ന മൃഗങ്ങളുടെ തോല് കൊണ്ടുണ്ടാക്കിയ വസ്ത്രങ്ങളൊക്കെ ഇംഗ്ലണ്ടിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഒരു ഡീല് അവർ തമ്മിലുണ്ടാക്കി. അങ്ങനെ കാനഡയിലെ തന്നെ ഏറ്റവും പഴയ കമ്പനിയായിരുന്നു ഹഡ്സൺസ് ബേ എന്ന് പറയുന്ന കമ്പനി. ഈ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ആ കമ്പനി ബാങ്ക്രപ്സിയിലായി എന്ന് പറയുന്നതും അതിനെ ക്ലോസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്തതും. കാനഡയുടെ ചരിത്രം നമ്മൾ പഠിക്കുന്ന സമയത്ത് ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിലുള്ള ശത്രുതയാണ്. ഇത് എപ്പോഴും തുടർന്നു കൊണ്ടേയിരുന്നു എന്നുള്ളതാണ് നമ്മൾ ചരിത്രത്തിൽ മനസ്സിലാക്കുന്ന ഒരു കാര്യം. ഇതിൻ്റെ ഇടയിൽ നോവസ്കോഷ്യ എന്ന് പറയുന്ന ഒരു പട്ടണം ഫ്രഞ്ചുകാരുടെ കീഴിലായിരുന്നു. അത് ഇംഗ്ലണ്ടുകാർ പിടിച്ചടക്കുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് വരെ ഒരു ഏഴ് വർഷത്തെ ഒരു വലിയ യുദ്ധം തന്നെ ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും കാനഡയ്ക്ക് വേണ്ടി നടത്തിയെന്നുള്ളതാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നില് ഈ യുദ്ധത്തിൻ്റെ അനന്തരഫലമെന്ന് പറയുന്നത് ഫ്രഞ്ചുകാർ മുഴുവനും ഇംഗ്ലണ്ടിന് മുൻപിൽ അടിയറവ് പറഞ്ഞു, കീഴടങ്ങി. അവരുടെ കൈവശമുണ്ടായിരുന്ന എല്ലാ ടെറിട്ടറീസും ഇംഗ്ലണ്ടിന് കൈവശം വെച്ചതിന് ശേഷം അവർ പാരീസ് ട്രീറ്റി എന്ന് പറയുന്ന ഒരു ട്രീറ്റിയിൽ ഒപ്പിട്ട് ഫ്രഞ്ചുകാർ മുഴുവനും അവരുടെ എല്ലാ രീതിയിലും കീഴടങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നിൽ ഫ്രഞ്ചുകാർ കീഴടങ്ങിയ സമയത്ത് ഫ്രഞ്ചുകാരുടെ കോളനിയായ ക്യൂബക്കും മൊൺട്രിയോളുമൊക്കെ ഫ്രഞ്ചുകാരുടെ തന്നെ രീതിയിൽ നിലനിർത്തുന്നതിന് വേണ്ടി ഇംഗ്ലീഷുകാർ അതിനുള്ള സ്വാതന്ത്ര്യം നൽകിയെന്നുള്ളതും മറ്റൊരു എഗ്രിമെൻറ്റിൻ്റെ ഭാഗമായി നിലകൊള്ളുന്നു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ മറ്റൊരു സംഭവമുണ്ടായി. അമേരിക്കക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കും കാനഡയുടെ ഒരു കഷ്ണം വേണം. അവർ കാനഡയിലേക്ക് വന്ന് പ്രത്യേകിച്ച് ക്യൂബക്ക് അവർ കീഴടക്കി എന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ അവർ വന്ന് കീഴടക്കിയെങ്കിലും ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിൽ തന്നെ ഒരു വർഷം കഴിഞ്ഞ് അവർ തിരികെ പോയി എന്നുള്ളതുമാണ് മറ്റൊരു വസ്തുത. ഈ സമയം അമേരിക്കൻ റവല്യൂഷൻ നടക്കുന്ന സമയമാണ്. അമേരിക്കയിലെ ആ വലിയ വിപ്ലവം നടന്ന സമയത്ത് ബ്രിട്ടീഷുകാരെ ഇഷ്ടമുള്ള അമേരിക്കക്കാരെ സംബന്ധിച്ചിടത്തോളം, ബ്രിട്ടീഷുകാരോട് കൂറുള്ള അമേരിക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ഏകദേശം നാൽപ്പതിനായിരത്തോളം പേര് അമേരിക്കയിൽ നിന്ന് കാനഡയിലേക്ക് കുടിയേറി പാർത്തു. അവരെ സംബന്ധിച്ചിടത്തോളം ബ്രിട്ടന് കീഴിൽ നിൽക്കണമെന്നുള്ള ആഗ്രഹമായിരുന്നു അവരെ ഭരിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ് കാനഡയെ ലോവർ കാനഡ എന്നും അപ്പർ കാനഡ എന്നും പറഞ്ഞുകൊണ്ട് ഇംഗ്ലണ്ട് രണ്ടായിട്ട് വേർതിരിച്ചത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. കാനഡ എന്ന് പറയുന്നത് ഭൂപ്രദേശം കൊണ്ട് വളരെ വലിയ ഒരു രാജ്യം തന്നെയാണ്. കാനഡയുടെ ഓരോ തീരങ്ങളും ഓരോ ഐലൻഡുകളും കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് എക്സ്പ്ലോറേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ഹരമായിരുന്നു. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിൽ ജോർജ് വാങ്കൂവർ എന്ന് പറയുന്ന ഒരു വ്യക്തി വാങ്കൂവർ ഐലൻഡിലെത്തി. അദ്ദേഹമാണ്, അദ്ദേഹത്തിൻ്റെ പേരിലാണ് വാങ്കൂവർ എന്ന് പറയുന്ന കാനഡയുടെ ഒരു പട്ടണം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ആ ദ്വീപ് അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെയാണ് അറിയപ്പെടുന്നത്. അമേരിക്ക ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലും കാനഡയെ പിടിച്ചടക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തി എന്നുള്ളതാണ് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അമേരിക്കയും കാനഡയും തമ്മിൽ വളരെ വലിയ യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അമേരിക്ക കാനഡയെ പിടിച്ചെടുക്കുന്നതിന് വേണ്ടി ആഗ്രഹിക്കുന്നു. ഫ്രഞ്ചുകാരെ സംബന്ധിച്ചിടത്തോളം അതേ ആഗ്രഹം. ബ്രിട്ടീഷുകാരെ സംബന്ധിച്ചിടത്തോളം കാനഡ എന്ന് പറയുന്നത് അവരുടെ കോളനിയാണ്. കാനഡ എന്ന് പറയുന്ന ഈ രാജ്യത്തിന് വേണ്ടി പിടിവലി നടത്തിയത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മൂന്ന് വലിയ ശത്രുക്കളായിരുന്നു, അല്ലെങ്കിൽ ശക്തികളായിരുന്നു എന്നുള്ളതാണ് ചരിത്രത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം. പത്തൊമ്പതാമത്തെ നൂറ്റാണ്ടൊക്കെ ആയ സമയത്ത് ബ്രിട്ടീഷുകാർ ഈ കാനഡയിലേക്ക് ഒഴുകുന്നതിന് വേണ്ടി തുടങ്ങി. ഇവിടെ ശരിക്കു പറഞ്ഞാൽ കപ്പലുണ്ടാക്കുന്ന വലിയ സാധ്യതയുള്ള ഒരു വ്യവസായം തന്നെ ഉണ്ടായിരുന്നതിനാൽ ആ പണിയിലേർപ്പെട്ട എല്ലാ ബ്രിട്ടീഷുകാരും കാനഡയിലേക്ക് ഒഴുകി വന്നു എന്നുള്ളതാണ് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ചരിത്രത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതുവരെയും കാനഡയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രാദേശിക പാർട്ടിയില്ല, പ്രാദേശികമായിട്ടുള്ളൊരു ഗവൺമെൻറ് ഇല്ല. കാനഡയെ നയിക്കുന്നത് കോളനിവൽക്കരണത്തിൻ്റെ ഭാഗമായി ഇവിടെ ഉണ്ടായിരുന്ന നേറ്റീവ്സിനെയും ഇവിടെ ഉണ്ടായിരുന്ന ബാക്കിയുള്ളവരെ എല്ലാം ഭരിക്കുന്നത് ബ്രിട്ടീഷുകാരാണ്. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് മുതൽ കാനഡയ്ക്ക് സ്വന്തമായിട്ടുള്ള ഭരണകൂടം ഉണ്ടാകണമെന്നും സ്വന്തമായിട്ടുള്ള ഗവൺമെൻറ് ഉണ്ടാകണമെന്നുള്ള ചിന്ത ഇവിടെയുള്ള ചില പ്രാദേശിക നേതാക്കൾക്കുണ്ടായി. അങ്ങനെ പ്രാദേശികമായിട്ടുള്ള നേതാക്കന്മാർ അവർക്ക് സ്വന്തമായിട്ട് ഇവിടെ ഒരു ഗവൺമെൻറ് വേണം എന്നുള്ള നിലയിൽ ബ്രിട്ടീഷുകാർക്ക് എതിരെ നിൽക്കുവാനായിട്ട് തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലിൽ ടൊറോണ്ടോയിലെ ആദ്യത്തെ മേയറായിരുന്ന വില്യം മക്കൻസി എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു വിപ്ലവം ഉണ്ടാക്കി. എന്നാൽ ആ വിപ്ലവത്തിൻ്റെ ഒടുവിൽ അദ്ദേഹം കൊല്ലപ്പെടുന്നതായിട്ടാണ് നമ്മൾ ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒത്തിരി ഒത്തിരി എതിർപ്പുകളും യുദ്ധങ്ങളും എല്ലാം ഉണ്ടായി, നെഗോസിയേഷൻസ് ഉണ്ടായി. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് ജൂലൈ മാസം ഒന്നാം തീയതി കാനഡ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന് സ്വന്തമായിട്ടുള്ള ഒരു ഭരണകൂടവും ജനാധിപത്യ രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പും ഇവിടെ നടന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അന്ന് ഡൊമീനിയൻ ഓഫ് കാനഡ എന്നുള്ള പേരിൽ Ontario, Quebec, New Brunswick, Nova Scotia എന്ന് പറയുന്ന നാല് പ്രൊവിൻസുകൾ ഒരുമിച്ച് കൂടി ഒരു രാജ്യം പോലെ തന്നെ ഒരു ഫെഡറേഷൻ ഇവിടെ സ്ഥാപിതമായി. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് ജൂലൈ മാസം ഒന്നാം തീയതി എന്ന് പറയുന്നത് കാനഡയുടെ ഔദ്യോഗിക ഫോർമേഷൻ അല്ലെങ്കിൽ രൂപീകരണത്തിൻ്റെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജനാധിപത്യ വ്യവസ്ഥിതിയുടെ ആദ്യത്തെ ദിവസമായി, രൂപീകരണ ദിവസമായി ചരിത്രത്തിൽ നിലകൊള്ളുന്നു. ഇപ്പോഴും ജൂലൈ ഒന്നെന്ന് പറയുന്നതാണ് കാനഡയുടെ ദിവസം, കാനഡ ഡേ എന്ന് പറയുന്നത്. ഓട്ടവ എന്ന് പറയുന്ന പട്ടണം കാനഡയുടെ ക്യാപിറ്റലായി. സാർ ജോൺ മക്ഡൊണാൾഡ് എന്ന് പറയുന്ന വ്യക്തി കാനഡയുടെ ആദ്യത്തെ പ്രൈം മിനിസ്റ്ററായി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനമായ സമയത്ത് യൂറോപ്പിൽ നിന്നൊക്കെ അനേകർ ഇവിടെ ഒഴുകിയെത്തുവാനായിട്ട് തുടങ്ങി. യൂറോപ്പിൽ നിന്ന്, ഇംഗ്ലണ്ടിൽ നിന്ന് മാത്രമല്ല, എന്നാൽ മറ്റ് രാജ്യങ്ങളിൽ നിന്ന്, യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് കാനഡ എന്ന് പറയുന്ന സ്വപ്നഭൂമിയിലേക്ക് അനേകർ വ്യവസായത്തിന് വേണ്ടിയും ജീവിക്കുന്നതിന് വേണ്ടിയും ഇവിടെ വരുവാനായി തുടങ്ങി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ സമയത്ത് റോഡും ഗതാഗത മാർഗങ്ങളും കനേഡിയൻ പസഫിക് റെയിൽവേ ഒക്കെ ഇവിടെ രൂപീകരിക്കപ്പെട്ടു. യൂറോപ്പുമായിട്ടുള്ള കാനഡയുടെ സഹകരണം വർദ്ധിക്കുന്നു. കാനഡ എന്ന് പറയുന്നത് ഔദ്യോഗികമായിട്ടുള്ള ഒരു രാജ്യമായി തീരുന്നു, ഒരു കോളനിയല്ല, എന്നാൽ അതൊരു രാജ്യമായി മുന്നേറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒന്നാം ലോക മഹായുദ്ധം നടന്ന സമയത്ത് അതുകൊണ്ട് തന്നെയാണ് കാനഡയിൽ നിന്ന് അനേകർ ലോക മഹായുദ്ധത്തിൽ പങ്കുചേരുന്നതിന് വേണ്ടി പോയി. കാനഡയ്ക്ക് ഒന്നാം ലോക മഹായുദ്ധത്തിൽ നഷ്ടമായത് ഏകദേശം അറുപതിനായിരം പടയാളികളെയാണ് എന്നുള്ളതാണ് നമ്മൾ ചരിത്രത്തിൽ നിന്ന് വായിച്ചു മനസ്സിലാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാകട്ടെ കാനഡയിൽ അതിരൂക്ഷമായിട്ടുള്ള ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലൂടെ കടന്നുപോയി. ജോലിയില്ലാത്ത അവസ്ഥയുണ്ടായി, ഭക്ഷണമില്ലാത്ത അവസ്ഥയുണ്ടായി. അതിനുശേഷം തൊട്ട് ലോകമഹായുദ്ധം രണ്ടാമത് വരുന്നു. അവിടെയും യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി യുദ്ധഭൂമിയിൽ കാനഡയിൽ നിന്ന് അനേകർ പോകുന്നു. ഏകദേശം നാൽപ്പത്തി അയ്യായിരം പടയാളികളാണ് രണ്ടാം ലോകമഹായുദ്ധത്തിൽ കാനഡയ്ക്ക് നഷ്ടമായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ ആദ്യ ഭാഗങ്ങളിലും രണ്ടായിരത്തി എട്ടിലും കാനഡയ്ക്ക് ഒരു റിസഷനിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വന്നുവെങ്കിലും കാനഡ എന്ന് പറയുന്ന രാജ്യം പല തകർച്ചകളിലൂടെ കടന്ന് കരേറി വന്ന് നിൽക്കുന്ന ഒരു രാജ്യമായി നമ്മുടെ മുൻപിൽ നിൽക്കുകയാണ്. ഇന്ന് കാനഡയിൽ ഏകദേശം മുപ്പത്തി ഒൻപത് മില്യൺ ആൾക്കാർ താമസിക്കുന്നു. അതിശക്തമായിട്ടുള്ള തണുപ്പും അങ്ങനെയുള്ള പ്രതികൂല കാലാവസ്ഥകളുണ്ട് എങ്കിൽ കൂടെ സമാധാനത്തോടുകൂടെ പാർക്കുന്നതിന് വേണ്ടി മനോഹരമായിട്ടുള്ളൊരു രാജ്യം തന്നെയാണ് കാനഡ എന്ന് പറയുന്ന. ഒരുപക്ഷെ എൻ്റെ ഈ വീഡിയോ കേൾക്കുന്ന നിങ്ങളുടെ അടുത്ത് ഭവനങ്ങളിൽ തന്നെയുള്ള ആരെങ്കിലുമൊക്കെ കാനഡയിലുണ്ട് എന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെ ചാർച്ചക്കാരല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ഒരു കനേഡിയൻ സ്റ്റുഡൻറ്റ്, ഇൻ്റർനാഷണൽ സ്റ്റുഡൻറ്റ്, അല്ലെങ്കിൽ ഇവിടെ പാർക്കുന്ന പണ്ടത്തെ ഒരു അങ്കിള് ഇവിടെ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാനഡ എന്ന് പറയുന്ന രാജ്യം കുടിയേറ്റത്തോടുള്ള ബന്ധത്തിൽ കുടിയേറ്റ നിയമങ്ങൾ വളരെ ലിബറലായതിനാൽ അനേകർക്ക് വന്ന് പാർത്ത് ഇവിടെ വസിക്കുന്നതിന് വേണ്ടിയുള്ള നല്ല സൗകര്യമുള്ളൊരു രാജ്യമായി കാനഡ നമ്മുടെ മുൻപിൽ നിൽക്കുകയാണ്. കാനഡയുടെ ആദ്യത്തെ ഗവൺമെൻറ് രൂപീകരിച്ച സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന പാർട്ടി എന്ന് പറയുന്നത് ലിബറൽ കൺസർവേറ്റീവ് പാർട്ടി എന്നുള്ള പാർട്ടിയായിരുന്നു. ലിബറൽ കൺസർവേറ്റീവ് എന്ന് പറയുന്നത് ഒരൊറ്റ പേരായിരുന്നു. എന്നാൽ പിന്നീട് നമ്മൾ കാണുന്നത് ലിബറൽ പാർട്ടിയും കൺസർവേറ്റീവ് പാർട്ടിയും രണ്ടും രണ്ട് രീതിയിൽ പോകുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അത് ഗ്രേറ്റ് ബ്രിട്ടൻ്റെ മാതൃകയിൽ ലിബറൽ കൺസർവേറ്റീവ് എന്ന് പറയുന്ന രണ്ട് രീതിയിൽ ഇവിടെയും പാർട്ടികൾ രൂപീകരിക്കപ്പെടുന്നു. കാനഡയെ സംബന്ധിച്ചിടത്തോളം ഒരു കോമൺവെൽത്ത് രാജ്യമാണ്. കോമൺവെൽത്ത് രാജ്യമെന്ന് പറയുമ്പോൾ ഇംഗ്ലണ്ടിൻ്റെ പണ്ടത്തെ കോളനികളായിരുന്ന രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയിൽ കാനഡയുമുണ്ട്. അതുകൊണ്ട് തന്നെ കാനഡയെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഹെഡ് ഓഫ് the state എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിലെ രാജാവോ അല്ലെങ്കിൽ രാജ്ഞി ആരായിരിക്കുന്നോ അവർ ഓട്ടോമാറ്റിക്കലി ഈ രാജ്യത്തിൻ്റെ ഹെഡായി തീരുന്നു എന്നുള്ളതാണ് ഇംഗ്ലണ്ടിനോടുള്ള കാനഡയുടെ വിധേയത്വം എന്ന് പറയുന്നത്. കാനഡ എന്ന് പറയുന്നത് ഒരു സംസ്ഥാനമല്ല, അമേരിക്കയുടെ അമ്പത്തൊന്നാമത്തെ സ്റ്റേറ്റുമല്ല. കാനഡ എന്ന് പറയുന്ന ഒരു നേഷനാണ്, ഒരു രാഷ്ട്രമാണ്. കാനഡ കടന്നു പോകുന്നത് വിവിധ ക്രൈസിസുകളിലൂടെയാണ്. പ്രത്യേകിച്ച് ഉയർന്ന ടാക്സിൻ്റെ നിരക്കുകളിലൂടെയുണ്ട്, വീടുകളുടെ ലഭ്യതക്കുറവുണ്ട്. എന്നാൽ ഇതൊക്കെയും നടക്കുന്നതിൻ്റെ പുറകിലുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് റെഫ്യൂജീസിനെ കാനഡയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള കാനഡയുടെ വിദേശ പോളിസികളുടെ പരിണിത ഫലം കൊണ്ടാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാനഡയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഇസ്ലാമിക രാജ്യങ്ങളുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്നവരാണ്. യുക്രൈനുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്നവരാണ് കാനഡ എന്ന് പറയുന്നത്. ലോകത്തിൻ്റെ ഏത് രാജ്യത്ത് യുദ്ധമുണ്ടായാലും അവിടെയുള്ളവരെയൊക്കെയും ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിക്കത്തക്ക രീതിയിലുള്ള മഹാമനസ്കതയുള്ള രാജ്യം തന്നെയാണ് കാനഡ എന്ന് പറയുന്നത്. എന്നാൽ അതുപോലെ തന്നെ റിസ്കിയുമായിട്ടുള്ളൊരു കാര്യമാണ് ഇവിടെ പാർക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ പട്ടണങ്ങളിലേക്ക് മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള അഭയാർത്ഥികൾ വരുന്ന സമയത്ത് നേരിടുന്ന പ്രാക്ടിക്കലായിട്ടുള്ള അനേക ഹൗസിംഗ് ക്രൈസിസും അങ്ങനെയുള്ള ജോലിയുടെ ലഭ്യതയില്ലായ്മയും ഒക്കെ ഇപ്പോൾ കാനഡ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളാണ് എന്നുള്ളത് നമ്മൾ ഓരോ ദിവസവും മനസ്സിലാക്കുന്നു. കാനഡയിൽ മൂന്നാമതും കഴിഞ്ഞ പത്ത് വർഷത്തെ ഭരണത്തിന് ശേഷവും മൂന്നാമതും തെരഞ്ഞെടുക്കപ്പെട്ട പാർട്ടിയാണ് ലിബറൽ പാർട്ടി എന്ന് പറയുന്നത്. അനേകർക്ക് ലിബറൽ പാർട്ടി വരുന്നതിനോട് താല്പര്യമില്ലായിരുന്നു. കൺസർവേറ്റീവ് പാർട്ടി വരണമെന്ന് അനേകർ ആഗ്രഹിച്ചു. എന്നാൽ ലിബറൽ പാർട്ടി വന്നിരിക്കുകയാണ്. ദൈവമക്കളാകുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ദേശങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പാർട്ടി പ്രശ്നമല്ല, ഭരിക്കുന്നവർക്ക് വേണ്ടി ആരായാലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ളതാണ് നമ്മുടെ ചുമതല എന്ന് പറയുന്നത്. അപ്പോസ്തലനായ പൗലോസ് തൻ്റെ ലേഖനങ്ങളിൽ ദൈവമക്കളെ ഒട്ടും ഇഷ്ടമല്ലാത്ത റോമക്കാർക്ക് വേണ്ടി പോലും അവരെ ഭരിക്കുന്നവർക്ക് വേണ്ടി പോലും പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചിട്ടുള്ള ചരിത്രമാണ് ബൈബിളിൻ്റെ ചരിത്രം എന്ന് പറയുന്നത്. ബൈബിളിൻ്റെ നിലപാടുകൾ എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടികൾക്ക് അതീതമാണ്, രാഷ്ട്രീയ പാർട്ടികൾക്ക് മുകളിലാണ് ദൈവത്തിൻ്റെ സ്ഥാനമെന്ന് പറയുന്നത്. രാഷ്ട്രീയ പാർട്ടി ഏതായാലും എല്ലാ ദേശങ്ങൾക്ക് വേണ്ടിയും നമ്മളെ ഭരിക്കുന്നവർ ആരായാലും അവരുടെ മുകളിൽ ദൈവത്തിൻ്റെ സിംഹാസനമുണ്ടെന്നും ആ ദൈവത്തിൻ്റെ സിംഹാസനത്തിൽ നിന്ന് എല്ലാ ദേശങ്ങളിലേക്കും ദൈവത്തിൻ്റെ കൃപ ദൈവം ഒഴുക്കിവിടുന്നു. അതിന് ഭാഗവാക്കുകളാകുന്നതിന് വേണ്ടി, പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി, മധ്യസ്ഥത അണയ്ക്കുന്നതിന് വേണ്ടി ദൈവമക്കൾക്ക് ഒരു വലിയ സ്ഥാനമുണ്ട് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ വസ്തുതയാണ്. കാനഡയെ സംബന്ധിച്ചിടത്തോളം land of sea to sea, സമുദ്രത്തിൽ നിന്ന് സമുദ്രത്തിലേക്കുള്ള അല്ലെങ്കിൽ സമുദ്രം മുതൽ സമുദ്രം വരെയുള്ള ഒരു രാജ്യമെന്നാണ് കാനഡയെക്കുറിച്ച് പറയുന്നത്. കാനഡയെ സറൗണ്ട് ചെയ്യുന്നത് മൂന്ന് വലിയ സമുദ്രങ്ങളാണ്. കിഴക്ക് ഭാഗത്ത് അറ്റ്ലാന്റിക് ഓഷ്യനുണ്ട്, പടിഞ്ഞാറൻ ഭാഗത്ത് പസഫിക് ഓഷ്യനുണ്ട്, നോർത്തേൺ ഭാഗത്താകട്ടെ ആർട്ടിക് ഓഷ്യനുണ്ട്. കാനഡയെ സംബന്ധിച്ചിടത്തോളം it's a land of sea to sea, സമുദ്രം മുതൽ സമുദ്രം വരെ എന്ന് പറയുന്നത് വേദപുസ്തകത്തിലെ ഒരു അനുഗ്രഹമാണ്. സങ്കീർത്തന പുസ്തകം എഴുപത്തിരണ്ടിന്റെ എട്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, സമുദ്രം മുതൽ സമുദ്രം വരെയും ഭരിക്കുന്ന ദൈവം എന്നുള്ള രീതിയിലാണ് ദൈവത്തിന്റെ ഭരണത്തെ നമ്മൾ കാണുന്നത്. തീർച്ചയായിട്ടും ദൈവം ഇഷ്ടപ്പെടുന്ന, ദൈവം സ്നേഹിക്കുന്ന ഒരു രാജ്യം തന്നെയാണ് കാനഡ. പാർട്ടി ഏതായാലും, രാജ്യം ഏതായാലും, കാലാവസ്ഥ ഏതായാലും, എക്കോണമി ഏതായാലും, ഇവിടുത്തെയുള്ള പ്രശ്നങ്ങൾ എന്തായാലും, ഒരു സമുദ്രം മുതൽ മറ്റൊരു സമുദ്രം വരെയും ഈ ലോകത്തിൻ്റെ എല്ലാ ദിക്കുകളെയും അടക്കി ഭരിക്കുന്നത് ദൈവം തന്നെയാണ്. ആ ദൈവമാണ് തൻ്റെ സ്വന്തം പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചത്. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ഈ ലോകത്തെ, ഈ ഭൂമിയെ, അത് എല്ലാ ദേശത്തെയും, മഞ്ഞു മൂടിക്കിടക്കുന്ന ദേശങ്ങളെയും മലകളെയും താഴ്വരകളെയും ഉൾവനങ്ങളെയും അവിടെ പാർക്കുന്നവരെയും എല്ലാം വംശത്തിനും വർഗത്തിനും ലിംഗത്തിനും അതീതമായി സ്നേഹിച്ച ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ദേശങ്ങളിലേക്ക് ഒഴുകട്ടെ. നിങ്ങൾക്കും സാധ്യമാകുന്നുവെങ്കിൽ പ്രാർത്ഥിക്കുക കാനഡയ്ക്ക് വേണ്ടി, കാനഡയിൽ തെരഞ്ഞെടുക്കപ്പെട്ട പുതിയ ഗവൺമെൻറ്റായ ലിബറൽ ഗവൺമെൻറ്റിനു വേണ്ടി. ദൈവത്തിൻ്റെ ജ്ഞാനം ഈ ദേശത്തെ നയിക്കട്ടെ. ദൈവത്തിൻ്റെ സ്നേഹമല്ലയോ നമ്മളെ എല്ലാവരെയും പൂർണ്ണരാക്കുന്നത്.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.